വി ബൈജുവാണ് വിവരങ്ങൾ നൽകിയത്. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ നിയമത്തിൽ കർശന മാർഗനിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. ആ വാർത്തയിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
TDP പ്രധാനമായും ആവശ്യപ്പെടുന്നത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വകുപ്പ്, ആരോഗ്യ വകുപ്പാണ് പ്രധാനമായും TDP ആവശ്യപ്പെടുന്നത്. ഒപ്പം ട്രാൻസ്പോർട്ട് മന്ത്രാലയം വേണമെന്നൊരു ആവശ്യം കൂടി TDP മുന്നോട്ട് വെക്കുന്ന സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. ഇതിനു പുറമെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം വേണമെന്നൊരു ആവശ്യവും TDPക്കുണ്ട്. അങ്ങനെ എന്ത് BJP നൽകുന്നു എന്ന് കാത്തിരിക്കുകയാണ് TDP. TDP വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് മാന്യമായ ഒരു പരിഗണന ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ ഉണ്ടായില്ലെങ്കിൽ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന കാര്യം പോലും പാർട്ടി ആലോചിക്കാം എന്നൊരു നിലപാട് എപ്പോഴേതായാലും പറയുന്നു. ഒരു സമ്മർദ്ദതന്ത്രം അതുകൊണ്ട് തന്നെ TDPയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. LJPയും സമാനമായ രീതിയിൽ ഒരു ക്യാബിനറ്റ് റാങ്ക് ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം ഏക്നാഥ് ഷിൻഡെ വിഭാഗം 2 സഹമന്ത്രിമാർ ഒരു ക്യാബിനറ്റ് പദവി എന്ന ആവശ്യം കൂടി ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ചെറു കക്ഷികൾ ഒക്കെ തന്നെ NDAക്ക് മുമ്പാകെ, BJP മുമ്പാകെ ഈ ആവശ്യം ഏതായാലും മുന്നോട്ട് വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോമൺ മിനിമം പരിപാടി, പൊതു മിനിമം പരിപാടി വേണമെന്നൊരാവശ്യം TDPയും JDU മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. അതിനോട് BJP എങ്ങനെ പ്രതികരിക്കുമെന്നത്
ബ്രൂക്ക് പെയിന്റ്സ് നമ്മുടെ വീടിന് ഭംഗിയും സുരക്ഷയും നൽകുന്നു.
Spot Live തുടരുന്നു. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ നിയമത്തിൽ കർശന മാർഗനിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. മദ്യപിച്ച് വാഹനമോടിച്ചതിനോ അമിത വേഗത്തിൽ വാഹനമോടിച്ചതിനോ ഒരിക്കലെങ്കിലും ശിക്ഷിക്കപ്പെട്ടവരെ സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരാക്കരുതെന്ന് ഗതാഗത വകുപ്പ് സർക്കുലർ ഇറക്കി. മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങൾ പാലിക്കാതെ വർഷത്തിൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടവരെയും ഡ്രൈവർമാരായി നിയമിക്കരുതെന്നും പുതുക്കിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വി വിനോദ് ചേരുന്നു വിശദാംശങ്ങളുമായി. വിനോദ്, പ്രത്യേകിച്ച് നമുക്കറിയാം മാതാപിതാക്കളെയൊക്കെ സംബന്ധിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ വലിയ ആശങ്കയുണ്ട്. വലിയ അമിത വേഗതയിൽ പല സ്കൂൾ ബസ്സുകളും പോകുന്നത്, നിരത്തുകളിലൂടെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിലരൊക്കെ ഗതാഗത നിയമം ലംഘിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ മാതൃകാപരമായിട്ടുള്ളൊരു നിയമമാണ്, സർക്കുലറാണ് ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ടോം, വളരെ സുപ്രധാനമായ ഒരു ഉത്തരവ് തന്നെയാണ് ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങൾ, അതിലെ ഡ്രൈവർമാരുടെ കാര്യമാണ് പ്രധാനമായും ഈ പുതിയ ഉത്തരവിൽ പറയുന്നത്. മദ്യപിച്ച് വാഹനമോടിച്ചവർ, അതോടൊപ്പം തന്നെ അമിത വേഗത്തിൽ വാഹനമോടിച്ച് ഒരു തവണയെങ്കിലും, അതായത് ഒരു വർഷത്തിനുള്ളിൽ ഒരു തവണയെങ്കിലും നടപടിക്ക് വിധേയരായ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ സ്കൂൾ ബസ്സുകളിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന ഒരു നിർദ്ദേശമാണ് ഉത്തരവിലൂടെ ഗതാഗത വകുപ്പ് പറയുന്നത്. സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സീബ്ര ലൈനുകൾ മുറിച്ചു പോവുക, സിഗ്നൽ തെറ്റിക്കുക, മറ്റ് ഗതാഗത ലംഘനങ്ങൾ നടത്തുക, ഇങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ 2 തവണ നടപടിക്ക് വിധേയരായ ആളുകൾ, അങ്ങനെയുള്ളവരെയും ഈ ബസ്സുകളിൽ ഉപയോഗിക്കരുതെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവർമാരുടെ ഡ്രസ് കോഡ് സംബന്ധിച്ചുള്ള നിർദ്ദേശം, അത് സ്കൂളുകളിലെ സ്കൂൾ ബസ്സുകൾ, പൂർണ്ണമായും സ്കൂൾ ബസ്സുകളിലെ ഡ്രൈവർമാർ അവർ വെളുത്ത നിറത്തിലെ ഷർട്ടും അതോടൊപ്പം തന്നെ കറുത്ത പാൻറ്റും ഉപയോഗിക്കണം. പൊതുഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, അതിലെ ഡ്രൈവർമാർ കാക്കി വസ്ത്രമാണ് ധരിക്കേണ്ടത്. 50 കിലോമീറ്ററിലധികം ഈ വാഹനം മണിക്കൂറിൽ സഞ്ചരിക്കാൻ പാടില്ല. അതിൻ്റെ പരമാവധി വേഗത 50 കിലോമീറ്റർ എന്ന നിലയ്ക്ക് നിജപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഡ് ഗവർണർ അത് നിർബന്ധമായും എല്ലാ വാഹനങ്ങളിലും വേണം. ഇതിനകം തന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധനകൾ, സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ എല്ലായിടങ്ങളിലും പൂർത്തിയായിരുന്നു. ഈ മദ്യപാന ശീലം, അതോടൊപ്പം തന്നെ പാൻ മസാലകൾ, അത് മുറുക്ക്, വെറ്റില മുറുക്ക്, ഇതെല്ലാം തന്നെ ശീലമാക്കിയിട്ടുള്ള ആളുകൾ, അവരെ ഒന്നും ഈ വാഹനങ്ങളിൽ ഒരു കാരണവശാലും ഡ്രൈവർമാരായി നിയോഗിക്കരുത് എന്ന ഒരു നിർദ്ദേശമുണ്ട്. മാത്രവുമല്ല, ഈ ഓടിക്കുന്ന വാഹനം അവർ 10 വർഷമെങ്കിലും അവർ തന്നെ കൈകാര്യം ചെയ്ത വാഹനമായിരിക്കണം. അതിൽ കുറഞ്ഞ കാലത്തെ പരിചയം, ഡ്രൈവർ ആ വാഹനം ഉപയോഗിക്കുന്നത് 10 വർഷത്തിൽ താഴെയാണ് ആ വാഹനം ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ളവരെ ഒഴിവാക്കണമെന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട്. മറ്റൊന്ന്, ഈ സ്കൂൾ കുട്ടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അവരുടെ പേര്, രക്ഷിതാവിൻ്റെ പേര്, രക്ഷിതാവിൻ്റെ ഫോൺ നമ്പർ, ഈ കുട്ടി പഠിക്കുന്ന ക്ലാസ്, അതോടൊപ്പം എവിടെയാണ് കുട്ടി ഇറങ്ങേണ്ട സ്ഥലം, ഇതെല്ലാം ലിസ്റ്റ്, എല്ലാ കുട്ടികളുടെയും പേര് ഒരു ലിസ്റ്റാക്കി ലാമിനേറ്റ് ചെയ്ത് ഈ ബസ്സിനുള്ളിൽ പതിച്ചിരിക്കണം എന്ന നിർദ്ദേശം. അതായത് ഒരു ദിവസം ഒരുപക്ഷെ ആ ബസ്സിലെ ക്ലീനറോ ആയയോ മാറി വരികയാണെങ്കിൽ ഒരു കാരണവശാലും അവർക്കൊരു പിഴവ് സംഭവിക്കരുത്, കുട്ടികളെ യഥാസ്ഥലത്ത് തന്നെ ഇറക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇങ്ങനെ വളരെ വിപുലമായ നിർദ്ദേശങ്ങളാണ് ഈ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ ബസ്സുകളുടെ ഫിറ്റ്നസ് അത് ഉറപ്പാക്കിയിരുന്നു. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ പോലും ഈ മരുന്നുകളില്ലാതെ എത്തിയ വാഹനങ്ങൾ പല ജില്ലകളിലും ഉണ്ടായിരുന്നു. അവിടെയെല്ലാം കർശനമായ നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയത്. പല ബസ്സുകൾക്കും അങ്ങനെ പെർമിറ്റ് നൽകാതിരിക്കുക, സ്കൂളിന്റെ ഓട്ടത്തിനുള്ള പെർമിറ്റ് നൽകാ.
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ സുപ്രധാനമായ ഒരു നിർദ്ദേശം തന്നെയാണ്. പക്ഷെ വിനോദ്, ഈ സ്കൂൾ ബസ്സുകളെ പ്രധാനമായും ആശ്രയിക്കുന്നത് നഗരമേഖലയിലുള്ളവർ, അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട വീതികളുടെ വശങ്ങളിലൊക്കെ താമസിക്കുന്നവരാണ് കുട്ടികളെ ഈ സ്കൂൾ ബസ്സുകളിൽ വിടുന്നത്. അല്ലാത്ത ചില റിമോട്ട് ഏരിയയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷകൾ അതല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങളൊക്കെ ആശ്രയിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്ന രക്ഷിതാക്കളുണ്ട്. അത്തരം വാഹനങ്ങൾക്ക്, ഈ സ്വകാര്യ വാഹനങ്ങൾ, school bus അല്ലാതെ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നത്, അങ്ങനെ ആ വാഹനങ്ങൾക്ക് എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങളുണ്ടോ? അവിടെ അവരെ കാര്യത്തിൽ എങ്ങനെയാണ് ഈ രീതിയിലുള്ള നിരീക്ഷണവും നിയമവും ഒക്കെ നടപ്പാക്കാൻ കഴിയുക?
ടോം, നേരത്തെ തന്നെ ഈ സ്വകാര്യ വാഹനങ്ങളെ സംബന്ധിച്ചുള്ള ഉത്തരവുകൾ മുൻകാലങ്ങളിൽ തന്നെ പുറത്തിറക്കിയിരുന്നു. ഇത് സ്കൂളുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും സ്കൂളുകാർക്ക് കൂടി ഉള്ള നിലയ്ക്കാണ് അത്തരം വാഹനങ്ങൾ നേരത്തെ സ്വകാര്യമായി ഇത്തരത്തിലുള്ള യാത്രകൾ നടന്നിരുന്നു. ഓട്ടോറിക്ഷയിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന കാഴ്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ അതിന് വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, ജനപ്രതിനിധികൾ അവരുടെ ഈ പ്രാദേശിക വികസന ഫണ്ടിലൂടെ തന്നെ ഗ്രാമീണ മേഖലകളിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒന്നോ രണ്ടോ ബസ്സുകൾ അവർ തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ വലിയ തോതിൽ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമില്ല. മാത്രവുമല്ല, ഈ ഓട്ടോറിക്ഷകളിൽ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് ഒരു പക്ഷേ അങ്ങനെ കൊണ്ടുപോയാൽ നേരത്തെ തന്നെ ഉള്ള ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിച്ചിരുന്നു. ഈ ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം നടപടികൾ ഇനിയും തുടരുമെന്നത് വ്യക്തമാണ്. ഇപ്പോൾ ഒരു പുതിയ ഉത്തരവായാണ് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു നടപടി ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ടോം, നമ്മൾ അത് പറയുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം കരിക്കകത്ത് വർഷങ്ങൾക്ക് മുൻപ് പാർവതി പുത്തനാറിലേക്ക് സ്കൂൾ വാൻ മറിഞ്ഞ സംഭവം, അന്ന് ഏതാണ്ട് 5ലധികം കുട്ടികൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഈ അപകടത്തിന് ശേഷം തന്നെ ദീർഘകാലം ചലനമില്ലാതെ കിടന്ന ആ കുഞ്ഞിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പിന്നീട് ആ കുഞ്ഞിനും ആ തരത്തിലുള്ള ഒരു വിയോഗം സംഭവിക്കുന്ന കാഴ്ച, അത്തരത്തിൽ വലിയ വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായതാണ്. മറ്റ് നിരവധി ജില്ലകളിൽ ഈ സ്കൂൾ വാനുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ജലാശയങ്ങളിലേക്ക് മറിയുകയോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ നേരത്തെ വലിയ തോതിൽ അപകടങ്ങൾ സംഭവിക്കുന്നൊരു നിലയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നേരത്തെ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ചില നിയമങ്ങൾ, കൂടുതൽ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഈ ഉത്തരവിനെ കാണേണ്ടത്. കാരണം ഇപ്പോൾ ഒരു സ്കൂൾ തുറപ്പിൻ്റെ സമയമാണ്. മിക്കവാറും എല്ലാ സ്കൂളുകളും പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ സ്വകാര്യ സ്കൂളുകളിൽ, നഗരത്തിലും മറ്റ് മേഖലകളിലുമുള്ള സ്വകാര്യ സ്കൂളുകളിലാണ് കൂടുതൽ ബസ്സുകൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ നിറം അടക്കമുള്ള കാര്യങ്ങൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ ഈ ഡ്രൈവർമാരുടെ കാര്യത്തിൽ അത് കർശനമായി ഒരു നിർദ്ദേശമായി തന്നെ വന്നിരിക്കുന്നു. നമുക്കറിയാം, KSRTCയിൽ ഇത് ഗതാഗത വകുപ്പ് അടുത്തിടെ കൊണ്ടുവന്നൊരു കാര്യമാണ് ഡ്രൈവർമാരുടെ മദ്യപാനം. ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ അവരെ പരിശോധിക്കുന്നതിനുള്ള നടപടി കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ തന്നെ ഏതാണ്ട് 200-നടുത്ത് ഡ്രൈവർമാരെ പിടികൂടുന്ന, അല്ലെങ്കിൽ KSRTC ജീവനക്കാരെ പിടികൂടുന്ന സാഹചര്യം, അതിൽ തന്നെ പകുതിയിലധികം പേരും ഡ്രൈവർമാരാണ്. പക്ഷേ ഈ നിയമം കർശനമായി കൊണ്ടുവന്നതോടുകൂടി അപകടങ്ങളുടെ എണ്ണം കുറഞ്ഞുവെന്ന് ഗതാഗത മന്ത്രി തന്നെ വ്യക്തമാക്കി.
ആഴ്ചയിൽ ദിവസം 5ഓ 6ഓ അപകടങ്ങൾ എന്ന നിലയിൽ നടന്നിരുന്നത് വലിയ തോതിൽ കുറഞ്ഞു. മാത്രമല്ല, അപകടമില്ലാത്ത ദിവസങ്ങൾ പോലും ഉണ്ടായി. അപകട മരണ നിരക്ക് കുറഞ്ഞു. അതെല്ലാം തന്നെ ഈ അപകടകരമായി വാഹനം ഓടിക്കുന്നതിൻ്റെ ഒരു കാരണം ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ KSRTCയിൽ ആ കാര്യം നടപ്പാക്കിയത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ സ്കൂൾ ബസ്സുകളുടെ കാര്യത്തിലും ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നത്. ഈ മദ്യപിച്ചോ അമിത വേഗത്തിലോ പിടികൂടിയ ഡ്രൈവർമാരാണെങ്കിൽ ഒരു കാരണവശാലും അവരെ ഈ school bus ഓടിക്കുന്നതിന് ഉപയോഗിക്കരുത് എന്നതാണ് ഒന്നാമത്തെ നിർദ്ദേശമായി വന്നിട്ടുള്ളത്. ഇത് ഒരു വർഷത്തിനിടയിലാണ്. അതുപോലെ ഒരു വർഷത്തിനിടയിൽ 2 തവണയെങ്കിലും സീബ്ര ലൈനോ അല്ലെങ്കിൽ അതുപോലുള്ള ഗതാഗത ലംഘനങ്ങൾ, സീബ്ര ലൈൻ മുറിച്ച് കടക്കുക, സിഗ്നൽ തെറ്റിച്ച് സഞ്ചരിച്ച് പോവുക, അങ്ങനെ 2 തവണയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നടപടിക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ അത്തരക്കാരെയും ഉപയോഗിക്കരുത്. മറ്റ് ശീലങ്ങൾ, അതായത് മദ്യപാന ശീലം, ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പാൻ മസാല, വെറ്റിലമുറുക്ക്, ഇതെല്ലാം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ശീലമുണ്ടെങ്കിൽ അത്തരക്കാരെ ഒന്നും തന്നെ ഈ ബസ്സുകളിൽ നിയോഗിക്കരുത്. മറ്റൊന്ന്, പലപ്പോഴും സംഭവിക്കുന്നത് കുട്ടികളെ ഈ സ്റ്റോപ്പ് മാറി ഇറക്കുക, അല്ലെങ്കിൽ ആ കുട്ടികളുടെ എവിടെ നിന്നാണോ കുട്ടികളെ കയറ്റുന്നത് അതിന് പകരം മറ്റ് സ്ഥലങ്ങളിൽ കുട്ടികളെ ഇറക്കുന്ന പ്രവണതയുണ്ട്. അത് പലപ്പോഴും ഈ ബസ്സിൽ സഞ്ചരിക്കുന്ന ക്ലീനർക്കോ ആയയ്ക്കോ പിഴവ് പറ്റുന്നതാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് അവരുടെ സ്ഥലം തിരിച്ചറിയാൻ കഴിയില്ല. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവരെ ഇറക്കി വിടുന്നിടത്ത് ആ കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോവുകയും പിന്നീട് മാതാപിതാക്കളെ കാണാതെ വലിയ പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാമിനേറ്റ് ചെയ്ത ബോർഡ് ഈ ബസ്സിനുള്ളിൽ പതിക്കണമെന്ന് പറയുന്നത്. അതിൽ കുട്ടിയുടെ പേര്, രക്ഷിതാവിൻ്റെ വിവരങ്ങൾ, രക്ഷിതാവിൻ്റെ ഫോൺ നമ്പർ, കുട്ടി ഇറക്കേണ്ട സ്ഥലം, കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇത് ഓരോ കുട്ടിയുടെ കാര്യവും വിശദമായി എഴുതി ലാമിനേറ്റ് ചെയ്ത് ഈ ബസ്സിനുള്ളിൽ പതിക്കണം എന്ന നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. ടോം.
യെസ്, വ്യക്തമാണ്. വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ വളരെ മാതൃകാപരമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവന് സുരക്ഷത ഉറപ്പാക്കുന്ന രീതിയിലാണ് സ്കൂൾ ബസ്സുകൾക്കായി കർശനമായ നിർദ്ദേശം ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്പോട്ട്.